ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷനിൽ ഒരുപാട് പാർട്ടി വെയർസും നല്ല അടിപൊളി ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ മിസ് ചെയ്യേണ്ട. മീഡിയം മുതൽ XXL വരെ 1095-നാണ് ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ കൊടുക്കുന്നത് കേട്ടോ. ടോപ്പിന്റെ ലെങ്ത്ത് 45 ടു 46ആണ്. ഫുള്ള് ത്രെഡ് വർക്കും അതുപോലെ തന്നെ പാന്റിലും ടോപ്പിലും ദുപ്പട്ടയിലും എല്ലാം വർക്കും കാര്യങ്ങളൊക്കെ അറ്റാച്ച്ഡാണ്. 1095 രൂപയെ പ്രൈസും വരണുള്ളൂ. അപ്പോൾ നമുക്ക് പ്രീമിയം ക്വാളിറ്റിയിലാണ് അത് കൊടുക്കുന്നതും. അടുത്തത് നമുക്ക് പാകിസ്ഥാനി സെറ്റിൽ കുറച്ചും കൂടി ഒരു ഡിഫറെൻറ്റ് ടൈപ്പിൽ നോക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ 1450-ന് അപ് ടു XL വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിന്റെ പാന്റിന്റെതും ശരിക്കുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പേൾ വർക്ക് അറ്റാച്ച് ചെയ്ത പോലത്തെ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജോർജറ്റിലാണ് വരുന്നത്. ഹെവി എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇന്നർ അതിന്റെ കൂടെ സ്റ്റിച്ചഡ് ആണ് കേട്ടോ. സ്റ്റിച്ചഡ് സിൽക്ക് കോട്ടൺ ബോട്ടണിലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മസ്ലിൻ ദുപ്പട്ടയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വന്നിട്ടുള്ള പാർട്ടി വെയർ സെറ്റിന്റെ കളക്ഷനാണ്. ഇതിന്റെ ഹാൻഡിൽ നല്ല ഭംഗിയുള്ളൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1490ആണ് റേറ്റ് വരുന്നത്. മീഡിയം മുതൽ XXL വരെ മൾച്ചന്തേരിയിലാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 100% ക്വാളിറ്റിയുള്ള നമ്മൾ ബൊട്ടിക്കിന്ന് വരുന്ന കളക്ഷൻസ് ആണിത് കേട്ടോ. അടുത്തതും പാർട്ടി വെയർ സെറ്റ് ആണ്. ലാർജ് മുതൽ XXL വരെ രംഗോളി ക്രഷിലാണ് ഫാബ്രിക് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 1590ആണ് റേറ്റ് വരുന്നത്. സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻസ് അതിന്റെ വീഡിയോ ആണിത്. നമ്മളടുത്ത് കറക്റ്റിന് അതിന്റെ മെറ്റീരിയൽ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്കതിൽ കാണിക്കുന്നുണ്ട്. വേണ്ടവർ ചെക്ക് ചെയ്യുക. അതുപോലെ 1195-ന്റെ സെറ്റ് ഓഫ് കളക്ഷൻ ഇന്നറോട് കൂടി, ഇന്നർ അല്ലാതെയും അവൈലബിൾ ആണ്. 1095-ന് അപ് ടു XXL വരെ. 56ആണ് ഈ ഒരു ഗൗണിന്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. ലെങ്ത്ത് 56 വരും. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള മോഡസ്റ്റ് വെയർ വെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോഴത്തെ ടൈപ്പിൽ വരുന്ന പൈനോപ്പിയർ സെറ്റിൽ പ്ലെയിൻ ആണത് കേട്ടോ. അടുത്തത് നമുക്ക് XXL വരെ 1495-ന് നമുക്ക് പ്രീമിയം മസ്ലിൻ ഫാബ്രിക്കിൽ ക്രോഷ്യൽ ലേസാണ് കൂടുതലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഓർഗാൻസ ദുപ്പട്ടയാണ്, പ്ലെയിൻ ബോട്ടമാണ് കേട്ടോ. ആൻഡ് then ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ ശരാര സെറ്റിന്റെ കേസിൽ 1895-ന് ലാർജ് മുതൽ XXL വരെയാണ് സെറ്റ് ഓഫ് കളക്ഷൻസ്. നമ്മൾ മെറ്റീരിയലൊക്കെ എടുത്ത് ചെയ്യിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 2000-ന് മുകളിലൊക്കെ പോകും. 1895-ന് എന്തായാലും അതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സെലക്ഷൻ ആയിരിക്കും. നല്ല കളേഴ്സൊക്കെ അതിൽ വന്നിട്ടുണ്ട്. ആൻഡ് then വൈറ്റിൽ വരുന്ന ഒരു ഓഫ് ഷെയ്ഡാണ്. മീഡിയം മുതൽ XXL വരെ 1999 രൂപയുടെ കളക്ഷനാണ്. മൾക്കോട്ടണിലാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ഹാൻഡ് വർക്ക് അതിന്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആൻഡ് then നമുക്ക് സിമ്പിളായിട്ടുള്ള കോട്ട്സ്, സോറി, ഗൗൺസിന്റെ സെറ്റ് ഓഫ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ 699 രൂപയാണ് ഒരെണ്ണത്തിന്. രണ്ടെണ്ണത്തിന് 999-ഉം കിട്ടും കേട്ടോ. ഓഫർ റേറ്റ് ആണ്. മീഡിയം മുതൽ XXL വരെ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് ബട്ടൺ ഓപ്പണൊക്കെ ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഗൗണിന്റെ കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ റീസ്റ്റോക്ക് ആണ്. മീഡിയം മുതൽ XXL വരെ 1899. നല്ല ഭംഗിയുള്ള കളേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ജോർജറ്റിലാണ് വരുന്നത്. നല്ല നെക്ക് പോർഷനിലൊക്കെ നല്ല കളേഴ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ വൈറ്റിൽ വരികയാണെങ്കിൽ ചെറിയൊരു ശരാര ടച്ച് വരുന്ന ടൈപ്പ് ഓഫ് കളക്ഷനാണ്. ഫുൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. മീഡിയം മുതൽ ലാർജ് വരെ 2350 രൂപയുടെ കളക്ഷനാണ്. അപ്പോൾ നമുക്ക് ഒറിജിനൽ ആയിട്ടുള്ള ഫാബ്രിക്കിലാണ് വരുന്നത് കേട്ടോ. ഒറിജിനൽ ജോർജറ്റ് ടൈപ്പിലാണ് ഇത് വന്നിട്ടുള്ളത്. ആൻഡ് then നമുക്ക് കുറച്ചൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി നോക്കുകയാണെങ്കിൽ 1395-ന് XXL മുതൽ 4XL വരെ ഇമ്പോർട്ടഡ് ക്രഷ് ഫാബ്രിക്കിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് അത്യാവശ്യം നല്ല ഒരു ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ സെറ്റിൽ വരുന്നതാണ്. ഇത് നമുക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള കളക്ഷനാണ്. 1095 രൂപയാണ് റേറ്റ് വരുന്നത്. ലാർജ് മുതൽ 4XL വരെ സൈസസ് അവൈലബിൾ ആണ്. 3XLും 4XLും എക്സ്ട്രാ 100 വരും കേട്ടോ. റിങ്കിൾ റയോണിലെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്നതാണ്. നമ്മുടെ അടുത്ത് customer റിവ്യൂസ് ഒരുപാട് ചാനലിൽ ഇതിൻ്റെ customer റിവ്യൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യത്തിൽ വാങ്ങിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളടുത്ത് വാങ്ങിച്ചിട്ടുള്ള സെറ്റ് ഓഫ് കളക്ഷനാണ്. അനാർക്കലി സെറ്റിൻ്റെ കളക്ഷനിൽ വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. 1645-ന് നമുക്ക് ലാർജ് മുതൽ 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. 3XLന് എക്സ്ട്രാ വരും. ഓക്കെ, XXL വരെയാണ് 1645 വരുന്നത്. അനാർക്കലി നമുക്ക് ഷോളും ബോട്ടയും ഉള്ളൊരു സെറ്റാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വിത്ത് ഹെവി ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ലേസ് വർക്കും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ആൻഡ് then ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻസ് ഇപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് സ്റ്റോക്ക് വന്നതാണ്. മീഡിയം മുതൽ XXL വരെ 1895-ൻ്റെ ഓഫർ റേറ്റിന് വന്നിട്ട് 2000 സംതിങ്ങിൻ്റെയാണ്. 1895ആണ് ഇപ്പോഴത്തെ ഓഫർ റേറ്റിന് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട. ഇമ്പോർട്ടഡ് സോഫ്റ്റ് മസ്ലിൻ ഫാബ്രിക്കാണ്. മസ്ലിനിൽ ഇങ്ങനത്തെ പ്രിൻ്റൊക്കെ ഇഷ്ടമാവുന്നത്, അതായത് കുറച്ചൊരു കോൺട്രാക്ഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമാവുന്ന ആൾക്കാർ മെസ്സേജ് അയക്കുക. വാട്സപ്പിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. 1490-ന് മീഡിയം മുതൽ XXL rangoli ഫാബ്രിക്കിലാണ് വന്നിട്ട്. അത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. നമുക്ക് ആ ഒരു കളറേ വന്നിട്ടുള്ളൂ. ആൻഡ് then നമുക്ക് 695-ൻ്റെ ലാർജ് മുതൽ 4XL വരുന്ന സെറ്റ് ഓഫ് കളക്ഷനിൽ ക്രഷ് ഫാബ്രിക്കിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ചൈനീസ് കോളറാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടൈപ്പ് ഓഫ് കളക്ഷനാണ്. ഇത്രയും പ്രിൻറ്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ശരാര സെറ്റിൻ്റെ കളക്ഷനിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഹെവി ആയിട്ട് 1895 ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഹെവി ആയിട്ടുള്ള വർക്കാണ്. ഫ്രണ്ടി ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. മീഡിയം മുതൽ XL വരെ സൈസസ് അവൈലബിൾ ആണ്. ആൻഡ് then നമുക്ക് കുറച്ചുകൂടി ഒന്ന് ഇതും കുറച്ചൊരു ഹെവി സെക്ഷനിൽ വരുന്നതാണ് കേട്ടോ. മീഡിയം മുതൽ XXL ഒരു 1895ആണ് നമുക്ക് റേറ്റ് വരുന്നത്. നമുക്ക് അത്യാവശ്യം 100% ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. കുറച്ചൊരു എലഗൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടി വെയറാണ് നിങ്ങൾ നോക്കുന്നത്, നിങ്ങൾക്ക് ആപ്റ്റ് ആയിരിക്കും കേട്ടോ. കുറച്ചൊരു സിമ്പിൾ വർക്കാണെന്ന പാർട്ടി വെയറാണ്. നെക്ക് പോർഷനൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ലാർജ് മുതൽ XXL വരെ ഷിമ്മർ സിൽക്കിൽ ഫാബ്രിക്കിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ടോപ്പും കോട്ടൺ സിൽക്ക് പാൻറ്റും അതുപോലെ സിൽക്കിൻ്റെ ദുപ്പട്ടയാണ് നമുക്കിതിന് വരുന്നത്. ഷോളാണ് പറയുന്നത്. 1695ആണ് റേറ്റ് വരുന്നത്. അതുപോലെ നമുക്കിത് കസ്റ്റമൈസ് ചെയ്യുന്ന സെക്ഷനിൽ നിന്നൊരു സൽവാർ സെറ്റിൻ്റെ കളക്ഷൻ വന്നിട്ടുണ്ട്. 1399-നുള്ള ഫുൾ സെറ്റാണ്. സ്മോൾ മുതൽ XXL വരെ. Hot pink, red, mint, onion peach. ഇപ്പം നല്ല ട്രെൻഡിങ്ങിലുള്ള കളക്ഷൻസാണ്, കളേഴ്സാണ്. അപ്പോൾ ഈ കളക്ഷനിൽ ഈ കളേഴ്സൊക്കെ വന്നിട്ടുണ്ട്. മിൻറ്റും ഒനിയൻ പീച്ചൊക്കെ അത്യാവശ്യം നല്ല ഇപ്പോൾ ടൈപ്പിലുള്ള കളക്ഷനാണ്.
ഇതിൽ നമുക്ക് medium, large, XL, double XL. 1895-ന് ടോപ്പും പാൻറ്റും ഷോളും വരുന്ന അനാർക്കലി ടൈപ്പാണ് കൊടുത്തത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ഹാൻഡ് വർക്കാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ആൻഡ് then നമുക്ക് അത്യാവശ്യം നല്ല customer റിവ്യൂസ് കിട്ടുന്ന ടൈപ്പിൽ ഫൈൻ ഓഫ് ഇയർ സെറ്റിൽ പ്രിൻറ്റ് ചെറുതായിട്ട് ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. എക്സ്ട്രാ ലോങ്ങിൽ നമുക്കൊരു 55 57 വരെയൊക്കെ ലെങ്ത്ത് കിട്ടും കേട്ടോ. ഇത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ 645 രൂപയുടെ കളക്ഷനാണ്. അതുപോലെ തന്നെ നമുക്ക് ഏത് കളർ വേണമെങ്കിലും ഇന്നറായിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. ചിലപ്പോൾ ചിലവർക്ക് വൈറ്റ് ആയിരിക്കും, ചിലവർക്ക് ബ്ലാക്ക് ആയിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം. ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ ഇതിന്റെ മോഡലാണ് ഈ ഒരു കളർ വരുന്നത് കേട്ടോ. ബാക്കി നമ്മളെ കയ്യിലുള്ള മോഡൽസ്, കയ്യിലുള്ള കളേഴ്സാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഇതേപോലെ തന്നെ ഒരു customer റിവ്യൂ നമ്മൾ കൊടുത്തിട്ടുണ്ട്. 1499-ന് നമുക്ക് 3XL വരെ ഈ സെറ്റ് അവൈലബിൾ ആണ്. ഇതാണ് customer റിവ്യൂ കേട്ടോ. ആ നേരത്തെ കാണിച്ച ആ ഒരു സെറ്റിന്റെ കസ്റ്റമർ ഡെലിവർ ആയിട്ടുള്ള കളക്ഷനാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനിഷ് യെല്ലോ അല്ലേ, ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിലുള്ള കളറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല അഫോർഡബിൾ ആണ്. 1499 ഉള്ളൂ. നല്ല എലഗൻറ്റ് ലുക്കുമാണ്. അപ്പോൾ വേണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഫോം ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ്.